ദേ ഇപ്പോൾ മഞ്ഞും മഴയും കൂടെ ഒരേ സമയം പെയ്യുകയാണ്. മഞ്ഞ് പെയ്യുന്നു, അതുപോലെ കുറേശ്ശെ മഴയും പെയ്യുന്നു. ഇങ്ങനെ ഒരവസ്ഥ ഞാൻ ആദ്യമായിട്ട് കാണുക. സ്ലീറ്റായിട്ട് പെയ്യണം. ചെറിയ കാറ്റുണ്ട് കേട്ടോ, എന്നാലും ഭയങ്കര രസമാണ് മഞ്ഞിങ്ങനെ പെയ്ത് കിടക്കുന്നത്. ആ എന്ത് രസമാണെന്ന് നോക്കി, നയന മനോഹരമായ കാഴ്ച നോക്കിച്ചേ. ആഹാ, പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരേ സമയം മഴ പെയ്യുന്നു, അതോടൊപ്പം കുറേശ്ശെ മഞ്ഞും പെയ്യുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നത് റെയറായിട്ടേ കാണാറുള്ളൂ. രണ്ട് ടെമ്പറേച്ചർ ആയിരിക്കും അല്ലേ? ഈ മഞ്ഞ് വീണ് കിടപ്പുണ്ടായിരുന്ന നേരത്തെ ഇപ്പോൾ ഇത് രണ്ടും കൂടിയാണ് പെയ്യുന്നത്. പൊടി പൊടിയായിട്ട് വീഴുന്നു, അതിൻ്റെ ഒപ്പം മെൽറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ മെൽറ്റിംഗ് സ്നോ ആയിരിക്കും അല്ലേ? ആ മെൽറ്റിംഗ് സ്നോ എന്ന് പറയാം. സ്നോ ആയിട്ട് പെയ്ത് ഭൂമിയുടെ അടുത്തെത്തുമ്പോഴേക്കും ടെമ്പറേച്ചർ കുറഞ്ഞ് വെള്ളമായിട്ട് ഇങ്ങോട്ട് തീരുന്ന ഒരവസ്ഥ. കൂടെ കുറച്ച് മഞ്ഞ് പൊടി ഇങ്ങോട്ട് വീഴുന്നുണ്ട്. മനോഹരം. ഇന്ന് ജനുവരി 5, 2025 മഞ്ഞ ദിവസമാണ്. നാളെയും ഇന്നും ഇന്നലെയും മഞ്ഞാണ്. ഇന്നലെ മഞ്ഞായിരുന്നു, ഇന്ന് മഞ്ഞാണ്, നാളെയും മഞ്ഞായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ആഹാ, നോക്ക്, മഞ്ഞും മഴയും കൂടെ പെയ്യുന്ന സമയം. ഒച്ച കേൾക്കാം. മഞ്ഞ് പെയ്യുമ്പോൾ ഇങ്ങനെ ഒച്ച കേൾക്കില്ല. ഈ ചെറിയ ചെറിയ ഗ്രാന്യൂൾസ് പോലെയുള്ളത് വീഴുന്നുണ്ട്. മഞ്ഞ് പോലെ, ഫ്ലൂറിയല്ല, തരി പോലെ. അതാ ഈ ചെറിയ ഒച്ച കേൾക്കുന്നത്. ഇപ്പം തരികളായിട്ടാണ് വീഴുന്നത്. അങ്ങനെ മനോഹരമായൊരു മഞ്ഞുകാലത്തിൻ്റെ ഓർമ്മ ഈ ജനുവരിയിൽ 25 ജനുവരി 5-ാം തീയതി. കൊള്ളാം.